20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
യുവാവിന് ജോലിക്കിടെ സൂര്യാതാപമേറ്റു. വടപുറം പാലാപ്പറമ്പിൽ റോണി പൗലോസിനാണ് ശനിയാഴ്ച ജോലിക്കിടെ സൂര്യാതാപമേറ്റത്. തുടർന്ന് ചൊവ്വാഴ്ച വരെ ഇയാൾ ജോലിക്ക് പോയിരുന്നെങ്കിലും ബുധനാഴ്ച അസഹ്യമായ വേദനയും പുകച്ചിലും കാരണം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുകയായിരുന്നു. ഇൻഡസ്ട്രിയൽ വെൽഡിംഗ് ജോലിക്കാരനാണ് റോണി. പുറത്തെ ജോലിക്കിടയിലാണ് സൂര്യാതാപമേറ്റത്. ശരീരത്തിന്റെ പുറംഭാഗം കരുവാളിച്ച പോലെയായിട്ടുണ്ട്. ഡ്രിപ്പ് കൊടുത്ത് വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഡോക്ടർ. N4 News, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.